നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് പുതിയൊരു ജീവിതം തുടങ്ങണം, ഇന്ന് മുതൽ എൻ്റെ life മാറ്റണം, എൻ്റെ ജീവിതം ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് ശരിക്കും ഒരു ഞാൻ ജീവിക്കേണ്ടതുപോലെ ജീവിക്കാൻ തുടങ്ങണം എന്നെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് മുതൽ പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടന്നിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള അതിന് വേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ ഒന്നാമത്തെ പടിയാണ് ബ്രിങ് ബാക്ക് ഫോക്കസ്. നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കുറച്ച് സമയം ആദ്യം മാറ്റിവെക്കുക. ഒരു പേപ്പറും ഒരു പേനയും എടുക്കുക. What do you really want? എനിക്ക് ജീവിതത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ വേണ്ടത്? യഥാർത്ഥത്തിൽ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എനിക്കുള്ള കഴിവുകൾ എന്താണ്? ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ശരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു inspiration ഉണ്ട്, ഞാൻ ഇതാണ് ചെയ്യേണ്ടത് എന്ന് ബോധ്യമുള്ളൊരു കാര്യം. പക്ഷേ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും അത് ചെയ്യാൻ പലരും ധൈര്യപ്പെടാറില്ല. അതിലിത്തിരി റിസ്ക് ഫാക്ടർ കൂടുതലായിരിക്കും. അതിൽ ഇൻകം കിട്ടുന്നതൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടായിരിക്കും, ഒരു പ്രൊഫഷണൽ ലെവലിൽ ആ മേഖലയിൽ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ ശരിക്കും അതെന്താണ് എന്ന് കണ്ടുപിടിക്കുക. What do I really want to do in my life? അതിലേക്ക് നമ്മുടെ ഫോക്കസ് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ ഓരോ ദിവസത്തെയും ഇനിയുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിലെ ഓരോ ദിവസത്തെയും സെൻറ്റർ പാർട്ടായിട്ട് നിൽക്കേണ്ടത് ആ ഡ്രീമായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് select one thing to start working on. അത് ചിലപ്പം ലേണിംഗ് ആവാം, എന്തെങ്കിലും പുതിയൊരു കാര്യം പഠിക്കുന്നതാകാം. പക്ഷെ അതെന്താണെങ്കിലും നമ്മുടെ സ്വപ്നത്തോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കണം. ഓരോ ദിവസവും നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് നമ്മൾ ഒരു പടി കൂടി നടന്നെടുക്കണം. അത് നമ്മൾ എന്തെങ്കിലും എഴുതുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വായിക്കുന്നതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നോക്കുന്നതാകാം, ഒരു പ്രാക്ടീസ് ആവാം. എന്താണെങ്കിലും ആ കാര്യത്തിൽ നമ്മൾ ശരിക്കും വർക്ക് ചെയ്യാൻ തുടങ്ങണം. ശരിക്കും നമ്മൾ പ്രൊഫഷണൽ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യന് എല്ലാ മേഖലയെക്കുറിച്ചും കുറച്ചറിയുന്നതിലും നല്ലത് അങ്ങനെ ഒരു അറിവുണ്ടാകണം, ഒരു കോമൺ ആയിട്ടുള്ള അറിവുണ്ടാകണം. പക്ഷേ അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള മേഖലയിൽ ഡീപ്പായിട്ടുള്ള ഒരു നോളജ് ഉണ്ടാകുമ്പോഴാണ്, ഒരു പുതിയൊരു അറിവുണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് എക്സിസ്റ്റൻസിലെത്തുന്നത്. നമ്മൾ ശരിക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി ഹ്യൂമൻ ബീയിങ് ആകുന്നത്. അങ്ങനെ ഒരു ഫീൽഡ് സെറ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് സ്റ്റാർട്ട് എ ന്യൂ ഹാബിറ്റ്. ഒരു പുതിയ കാര്യം ചെയ്യാനായിട്ട് ജീവിതത്തിൽ ഉറപ്പിക്കുക. അതായത് ചിലപ്പോൾ പുസ്തകം വായിക്കുന്ന ശീലമാക്കാം, അല്ലെങ്കിൽ മ്യൂസിക് പഠിക്കാൻ തീരുമാനിക്കുന്നതാകാം. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് എഫോർട്ട് ആഗ്രഹിക്കുന്ന കാര്യം, അതിപ്പോൾ ചിലപ്പോൾ വർക്കൗട്ടാകാം, അതൊരു ഡെയിലി ബേസിസിൽ ചെയ്യാമെന്ന് ഉറപ്പുവരുത്തുക. അത് നമ്മുടെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമാക്കുക, നമ്മുടെ ഒരു ശീലമായിട്ട് അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു പുതിയ നല്ല ശീലം വളർത്തുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ചീത്ത ശീലം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. Correct the past. അതിന് നമ്മൾ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കണം, നമ്മുടെ ഇന്നലകളിലേക്കും തിരിഞ്ഞു നോക്കണം, നമ്മുടെ പാസ്റ്റിലേക്കും തിരിഞ്ഞു നോക്കണം. എവിടെയാണ് ഞാൻ കറക്ഷൻ വരുത്തേണ്ടത്? എനിക്ക് ഏറ്റവും കൂടുതൽ സമയം നഷ്ടപ്പെടുത്തി എന്ന് തോന്നിയിട്ടുള്ളത് എന്ത് ചെയ്യുമ്പോഴാണ്?
അത് ഏത് മേഖലയിലാകാം, അതൊന്ന് അനലൈസ് ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് റെഡിയാവണം. ചിലപ്പോൾ അത് ഫോൺ ഓവർ യൂസ് ചെയ്യുന്നതിലാവാം, ഒരുപാട് സിനിമകൾ കണ്ടുകൂട്ടുന്നതിലാവാം, നമ്മുടെ സ്വപ്നത്തിൽ നിന്ന് നമ്മളെ ഒരു പടി പിറകോട്ട് വലിക്കുന്ന എന്തോ ഒരു കാര്യം, ഒരു ചീത്ത ശീലം, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുമെന്ന് ഉറപ്പുവരുത്തുക. അതൊരു പ്രോമിസായിട്ട്, ഒരു പ്രതിജ്ഞയായിട്ട് എടുക്കുക എന്നുള്ളതാണ്. Remove one bad thing from your life. ഇതുവരെ പറഞ്ഞ നാല് സ്റ്റെപ്പുകളും, ഫോക്കസ് തിരിച്ചു കൊണ്ടുവരിക, അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുക, ഒരു പുതിയ ശീലം വളർത്തുക, ഒരു പഴയ ശീലം ഒഴിവാക്കുക. ഈ നാല് കാര്യങ്ങളും നമ്മളെടുത്തിരിക്കുന്ന പേപ്പറിൽ നമ്മൾ എഴുതിയിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആക്ഷൻ പ്ലാൻ, ഇതാണ് നമ്മുടെ life മിഷൻ. എൻ്റെ ജീവിതത്തെ ഒരു പുതിയ ദിശയിൽ കൊണ്ടുപോകാൻ വേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ പേപ്പറിലുണ്ട്. പക്ഷേ ഇത് പേപ്പറിൽ മാത്രം കടന്നുകൊണ്ട് കാര്യമായില്ല. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഇത് വരണം. അതിനാണ് നമ്മുടെ അഞ്ചാമത്തെ പടി, പുട്ട് ഡിസിപ്ലിൻ ഇൻ ടു ആക്ഷൻ. എല്ലാവർക്കും പ്ലാനുകളുണ്ട്, എല്ലാവർക്കും കുറേ ഐഡിയാസ് ഉണ്ട്. പക്ഷേ എല്ലാ ഡിഫറൻസും വരുന്നത് ഈ ഒരു സ്റ്റെപ്പിലാണ്, ഡിസിപ്ലിൻ. പേപ്പറിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന പോയിൻറ്റ്, എൻ്റെ വാക്കുകളിൽ നിന്ന് എൻ്റെ ആക്ഷനിലേക്ക് വരുന്ന പോയിൻറ്റ്. ഒരുപാട് സമയം നമ്മളൊക്കെ അലസതയിൽ ചെലവഴിച്ച് കളയാറുണ്ട്. ഈ പോയിന്റിലാണ് അതെല്ലാം മാറേണ്ടത്. ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മൂടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ആ സമയത്ത് തന്നെ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും എഫോർട്ട് വേണ്ട കാര്യങ്ങളാണ്. ഒരു പുതിയ ശീലം വളർത്താനാണെങ്കിലും ഒരു പുതിയ ഹാബിറ്റ് തുടങ്ങാനാണെങ്കിലും ഒന്ന് പഴയത് ഒഴിവാക്കാനാണെങ്കിലും അത് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു എക്സ്ട്രാ എഫോർട്ട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഈ എക്സ്ട്രാ എഫോർട്ടാണ് നമ്മൾ ഗ്രോത്തിലേക്ക് നയിക്കുന്നത്. പക്ഷേ എക്സ്ട്രാ എഫോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ, ഒരു hard work ഉള്ളത് കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് നമ്മളിലൊരു മടി സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി മുന്നോട്ട് വയ്ക്കും. അതിനെ ഓവർകം ചെയ്യാനാണ് നമുക്ക് ഡിസിപ്ലിൻ എന്ന ഫാക്ടർ വേണ്ടത്. എൻ്റെ ബോഡി അതിനോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ, എൻ്റെ മൂഡ് അതിനോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാതെ നമ്മൾ തീരുമാനിച്ചു വെച്ച പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അത് ചെറിയ ചെറിയ ആക്ട്സിലൂടെ, ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെ നമ്മൾ ദിവസവും ബിൽഡ് ചെയ്തെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ ചെറിയ ശീലങ്ങൾ ഡിസിപ്ലിൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, എത്ര മടുത്താലും കിടക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് പല്ല് തേക്കും, അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് ഞാനൊരു ഡയറി, ഒരു ജേണൽ, എന്താണെങ്കിലും ഒരു പാരാഗ്രാഫ് എഴുതിയിരിക്കും അന്നത്തെ ദിവസത്തെക്കുറിച്ച്. നേരത്തെ എഴുന്നേക്കും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ എല്ലാ ദിവസവും വായിക്കും, ചെറിയ എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ഫുഡ് ബാലൻസ് ചെയ്യും. ഇങ്ങനെ നമ്മുടെ ബോഡിയെ നമ്മുടെ ഡിസിപ്ലിൻ്റെ ഒരു പാത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഇതിനകത്ത് വേക്കപ്പ് ഏർലി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. മനുഷ്യൻ്റെ ബോഡി ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കമെന്ന് പറയുന്നത്. ആ വേക്കപ്പ് time നമ്മൾ ഏർലി ആക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഡിസിപ്ലിൻ ആവശ്യപ്പെടും. നമ്മുടെ ഡിസിപ്ലിൻ്റെ മീറ്റർ ശരിക്കും കൂട്ടാനായിട്ട് നേരത്തെ എഴുന്നേക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ആറാമതായിട്ട് പറയുന്നത് ഒരു ബോണസ് പോയിൻ്റാണ്. Add belief to everything. It is that little secret sauce. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുമ്പോൾ ഒരു മുപ്പത് ശതമാനം വിജയസാധ്യതയുള്ളത് നേരെ എഴുപത് ശതമാനം വിജയസാധ്യതയായിട്ട് ഒരു ജമ്പ് എടുക്കുകയാണ്. അതെ, ഇന്നത്തെ ദിവസം തൊട്ട് നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്, പുതിയൊരു life തുടങ്ങുകയാണ്.